അടുത്ത പാട്ടിലേക്ക്.
ആ
അവിടെയാണ് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഓസ്കാറിനെ പുള്ളി ശരിയാക്കിയത്. കാരണം പുള്ളി ട്യൂണും കൊണ്ടിരിക്കുന്നു, പാട്ട് ട്യൂൺ വരുന്നില്ല.
ആ
ബ്രാഹ്മണ കല്യാണമാണ്.
ആ
ഈ കല്യാണം അവതരിപ്പിക്കേണ്ട ട്യൂൺ പുള്ളിക്ക് കിട്ടുന്നില്ല കീരവാണിക്ക്.
ആ
കീരവാണി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഭരതേട്ടനാണെങ്കിൽ അക്ഷമ, 7 പാട്ടൊന്നും ഉണ്ടാക്കണം.
ആ
അപ്പുറത്ത് ഡേവിഡ് കാച്ചപ്പള്ളിയും മോഹനും. അതുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഭരതേട്ടൻ ഇങ്ങനെ എണീറ്റിട്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, മൗണ്ട് റോഡ് വരെ പോകാമെന്ന്. ആരെന്നോട്?
ഉം.
ഞാനും പുള്ളിയും കൂടെ മൗണ്ട് റോഡിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് പുള്ളി എന്നോട് പറയാണ്, എടാ അവൻ ആ കല്യാണം ശരിയാവാൻ തോന്നുന്നില്ല. അവിടെ വെച്ച് പറയാൻ പറ്റില്ല കീരവാണിയോട്.
ആ
അതുകൊണ്ട് എന്നെ പുറത്തിറക്കി മൗണ്ട് റോഡിലേക്ക് ഇപ്പൊ വരും.
ആ
അപ്പൊ വേറൊന്നും ഇതിനകത്ത് ഒരു നിർണായക ഘടകമുണ്ട്. വാസ്തവത്തിൽ കഷ്ടമാണ്, പറയാൻ നിവൃത്തിയില്ല. ഒരു നിർണായക ഘടകം കാറിന്റെ ബാക്കിൽ കിടപ്പുണ്ട്, അത് ഉറങ്ങുകയാണ്. എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററുണ്ട് മണി ഷൊർണൂർ, അത് ഉറക്കമാണ്.
ആ
ആ
Mani Shoranur is a Brahmin, ഇതൊക്കെ പ്രധാനമാണ് ഇവിടെ.
ആ
പുള്ളി ഇവിടെ ഉറങ്ങുന്നു, വണ്ടി ഇങ്ങനെ മൗണ്ട് റോഡിൽ 3 തവണ ഓടിക്കുന്നു. ഭരതേട്ടൻ പറഞ്ഞു, ട്യൂണൊന്നും ശരിയാവുന്നില്ലല്ലോടാ, എന്താ ചെയ്യുക അവന്മാരുടെ കല്യാണം. അപ്പോൾ ഈ പുള്ളി ബ്രാഹ്മിൻ കല്യാണത്തെക്കുറിച്ച് വല്ല ഐഡിയ പോരാ. അപ്പോൾ ഈ ഒരുമാതിരി ഇൻസ്റ്റൻ്റായിട്ട് ഉണർന്നിട്ട് പുള്ളി പറയാണ്, അതെന്താ ഭരത, ഒന്നുമില്ല, താഴമ്പ് മുടി മുടിച്ചിട്ട് 18 മുഴം ചേല ഞൊറിഞ്ഞു കിട്ടും, പിന്നെ വെള്ളിക്കിട്ട് അണിഞ്ഞ് എന്ന് പറഞ്ഞാൽ അതിന് നിൽക്ക് നിൽക്ക് പതുക്കെ പറ, എടാ നീ അത് കുറിച്ചോളാൻ പറഞ്ഞു എന്നോട്.
അതിന്റെ ഓർഡർ
ആ
അപ്പം ഞാൻ കാറിൽ നിന്നിട്ട് താഴമ്പ് മുടി മുടിച്ച് അത് പിന്നെ 18 മുഴ വലിയ വിശാലമായിട്ട് പറഞ്ഞ 18 മുഴ. അപ്പം ഞാൻ ബാക്കി മതി, 18 മുഴം ചേല ഞൊറിഞ്ഞു കൊടുത്ത് പിന്നെന്താണ്, പിന്നെ ചിറ്റണിയും.
വെള്ളിച്ചി
അപ്പം ഭരതൻ പറയാ, വെറും ചിറ്റി വേണ്ട, വെള്ളിച്ചിരി പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ച് ആ പാട്ട് ഈ കാറ് റൗണ്ട് അടിച്ച് വന്നു.
താഴമ്പൂ മുടി മുടിച്ച് 18 മുഴഞ്ചേല ഞൊറിഞ്ഞൊടുത്ത് വെള്ളിച്ചിറ്റണിഞ്ഞ്.
18 മുഴം ചേല വെള്ളിച്ചിട്ടണിഞ്ഞ്
ആഹാ, എന്താണ്
ആ, അടിപൊളി.
മൂക്കുത്തി അണിഞ്ഞ് സുജാ ചേച്ചി, സിന്ധു ദേവി
മകളൊരുങ്ങ്.
അപ്പം സാധാരണ ബ്രാഹ്മിൻസ് പോലും ഞെട്ടിപ്പോയി, MDR എങ്ങനെ ഇത് ഗംഭീരമായിട്ട് ആ കംപ്ലീറ്റ് സാധനം വരികയാണ്.
ആരൊക്കെ പാടി.
ഇത് കൊണ്ടൊന്ന് മറ്റേ ആളിനെ ഏൽപ്പിക്കുന്നു. കാമപാഠ പുസ്തകം പുള്ളി റെഡിയായിട്ടിരിക്കുകയാണ്.
ആ
പുള്ളി നോക്കുന്നു, പുള്ളി നോക്കിയിട്ട് താഴമ്പു, അപ്പം ഞാൻ താഴമ്പു മുടി മുടിച്ച്. അപ്പോൾ ഭരതേട്ടൻ കല്യാണത്തിൻ്റെ രീതിയാണെന്നൊക്കെ പറഞ്ഞു. പുള്ളി ഇൻസ്റ്റൻ്റായിട്ട് അവിടെ നിന്ന് ആലോചിച്ച് കുറേശ്ശെ ഭരതേട്ടൻ മൂളുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചത്.
ആ.
അങ്ങനെ ആ പാട്ടിന് റെഡിയാവുന്നു.